അവിടെ ഒരു ഹിന്ദുക്കളും പോയി കലാപത്തിന് പോയതായിട്ട് എൻ്റെ അറിവിലില്ല. സംഘപരിവാർ സംഘടനകൾ ആരും തന്നെ കലാപത്തിന് പോയതായിട്ട് എൻ്റെ അറിവിലില്ല. നവംബർ 19-ാം തീയതി അവിടെ ഫസ്റ്റ് റൗണ്ട് സർവേ നടത്തി. രണ്ട് വിഭാഗത്തിന്റെ ആൾക്കാരുണ്ടായിരുന്നു. വളരെ സമാധാനമായിട്ട് അവിടെ സർവേ നടന്നു. നവംബർ 24-ാം തീയതി സർവേ നടത്താൻ പോകുമ്പോൾ ഈ പറയുന്ന സമാജ്വാദി പാർട്ടിയുടെ MP-യുടെ നേതൃത്വത്തിൽ ഒരു ഗ്യാങ് വന്നിട്ട് ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ ജീവൻ അപകടത്തിലാക്കുന്ന തലത്തിലുള്ള ആക്രമണമാണ് അഴിച്ചുവിടുന്നത്. ആ കാര്യത്തിൽ നിങ്ങൾ ആരും ആ ഫാക്റ്റിലേക്ക് പോകില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എനിക്ക് നല്ല നിശ്ചയമുണ്ട്. കാരണം നിങ്ങൾക്ക് ആ കാര്യം ചർച്ച ചെയ്യണ്ട.
പാർലമെന്റിനകത്ത് നടുത്തളത്തിലേക്ക് ഇറങ്ങാൻ സമാജ്വാദി പാർട്ടിക്കൊപ്പം മുസ്ലിം ലീഗുണ്ട്. പക്ഷേ കോൺഗ്രസ് അവിടെ നിൽക്കുക മാത്രമാണ് ചെയ്തത്. Yuvraj Gokul, ഇപ്പോൾ 10-ാം തീയതി വരെ നിരോധനാജ്ഞയുണ്ട്. പക്ഷേ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ് Rahul gandhi. Rahul gandhi അടക്കം കോൺഗ്രസ് നേതാക്കൾ, മുതിർന്ന 2-3 നേതാക്കൾ ആ ഭാഗത്ത് പോയി അവിടുത്തെ ആളുകളെ കേൾക്കാൻ പോകുമ്പോൾ അതേത് തരത്തിലാണ് അവിടെ പ്രകോപനം സൃഷ്ടിക്കുന്നത്? എന്തിനാണ് അദ്ദേഹം പോകുന്ന വഴിയിലൊരു തടസ്സം സൃഷ്ടിച്ച് ആ ഭാഗത്തേക്ക് കടക്കരുത് എന്ന തീരുമാനത്തിലേക്ക് BJP പോകുന്നത്?
സ്മൃതി, ഇവിടെ ഈ കലാപം ഉണ്ടായതിനു ശേഷം 7 FIR register ചെയ്യപ്പെട്ടിട്ടുണ്ട്. 27 പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ 27 പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതിൽ ഒരാൾ Rahul gandhi നേതൃത്വം നൽകുന്ന മുന്നണിയുടെ MP ആയിട്ടുള്ള മിയ ഉർ റഹ്മാൻ എന്ന് പറയുന്ന സമാജ്വാദി പാർട്ടിയുടെ MP ആണ്. സമാജ്വാദി പാർട്ടിയുടെ തന്നെ ഒരു MLA-യുടെ മകനും ഈ പറയുന്ന 27 പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളതിൽ ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ കലാപം ഇളക്കി വിടാൻ ശ്രമിക്കുന്നത് ആരാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് രണ്ടാമത് ഒരു ആലോചനയുടെ ആവശ്യം വരുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശ്രീ ശിവദാസൻ സാറ് ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന വിഷയങ്ങൾ വെച്ച് നോക്കുമ്പോൾ BJPയും സംഘപരിവാറും കൂടി ചേർന്ന് അവിടെ എന്തോ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള തലത്തിലാണ് അദ്ദേഹം ഇവിടെ പറഞ്ഞു വെച്ചത്. കാലങ്ങളായിട്ട് CPM-കാരും കോൺഗ്രസ്സുകാരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ ഞങ്ങളോട്, റിപ്പോർട്ടർ ചാനലിൽ ഉൾപ്പെടെ ഈ ഫ്ലോറിൽ ഇരുന്ന് എന്നോട് തന്നെ ചോദിച്ചിട്ടുള്ളത് ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം നിങ്ങൾക്കാരാണ് തന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഭംഗിയായി ഞാനതിന് മറുപടിയും പറഞ്ഞിട്ടുണ്ട്. ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം ഞങ്ങൾക്ക് തരണ്ട, നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. ശിവദാസൻ സാറേ, ഇവിടെ കേസുമായിട്ട് മുമ്പോട്ട് പോയിരിക്കുന്നത് സംഘപരിവാറോ BJP ഒന്നുമല്ല. കൈലാദേവി ടെമ്പിൾ എന്ന് പറയുന്ന ഒരു ട്രസ്റ്റാണ്. ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതൊരു വ്യക്തിക്കാവട്ടെ, സംഘടനയ്ക്കാകട്ടെ, ഏതൊരു സമൂഹത്തിനാകട്ടെ ഒരു സിവിൽ കേസുമായിട്ട് മുമ്പോട്ട് പോകുവാൻ വേണ്ടിയിട്ടുള്ള ജനാധിപത്യപരമായ അവകാശമുണ്ട്. കൈലാദേവി ടെമ്പിൾ ട്രസ്റ്റ് ഈ നിൽക്കുന്ന സ്ഥലം തങ്ങളുടേതാണ് എന്ന് അവർക്ക് അവകാശമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് കോടതിയിൽ പോകാനും ആ കോടതി കേസ് സ്വീകരിക്കുവാൻ വേണ്ടിയിട്ടുള്ള മെറിറ്റ് അടിസ്ഥാനത്തിലുള്ള ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്യാനുള്ള അവകാശമുണ്ട്. ആ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റ്സിനകത്ത് മെറിറ്റ് ഉണ്ടെന്ന് കോടതിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കോടതി തീർച്ചയായിട്ടും ആ കേസ് ടേക്കപ്പ് ചെയ്യുകയും മുമ്പോട്ട് പോവുകയും ചെയ്യും. ഇതാണ് ഈ കേസിന്റെ അടിസ്ഥാനം. ഞങ്ങൾ എന്താണ് കേസ് കൊടുക്കാൻ പോകുന്ന ഓരോ ഹിന്ദുക്കളുടെ അടുത്തും ഓരോ ക്ഷേത്ര ട്രസ്റ്റുകളുടെ അടുത്ത് ചെന്നിട്ട് പറയണോ നിങ്ങൾ കേസ് കൊടുക്കാൻ പാടില്ല, നിങ്ങൾ കേസ് കൊടുക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ പോയിട്ട് പറയണോ? ഞങ്ങൾ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെല്ലാവരും കേൾക്കുമോ? നിങ്ങൾ തന്നെയല്ലേ ചോദിക്കുന്നത് ഞങ്ങൾക്കാണോ ഇവരുടെയൊക്കെ അട്ടിപ്പേർ അവകാശം എന്നാണ് നിങ്ങൾ തന്നെ ചോദിക്കുന്നത്. അത് തന്നെ എനിക്ക് തിരിച്ച് നിങ്ങളോടും പറയാനുള്ളൂ. ഇന്ത്യയിലെ മുഴുവൻ ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം ഞങ്ങൾക്കില്ല. ആരെങ്കിലും കേസുമായിട്ട് കോടതിയിൽ പോയി കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ അത് പ്രൂവ് ചെയ്യാനുള്ള വസ്തുതകൾ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ അവർ കോടതിയിൽ പോട്ടെ. കോടതിയിൽ കൃത്യമായിട്ട് രണ്ട് ഭാഗവും വാദപ്രതിവാദങ്ങൾ രണ്ടുപേരുടെയും വാദങ്ങൾ ഉന്നയിക്കട്ടെ. ആ വാദങ്ങൾ ഉന്നയിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ കോടതി ഒരു കൺക്ലൂഷനിലെത്തട്ടെ. ആദ്യമേ കയറി സാർ ഇതിനകത്ത് വിധി പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ കേസ് കേസിൻ്റെതായ വഴിക്ക് മുമ്പോട്ട് പോട്ടെ.
ഈ 91-ലെ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് രാജ്യത്തെ നിയമമല്ലേ Yuvraj Gokul?
ഇല്ല, പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് രണ്ട് തരത്തിൽ ഇതുമായിട്ട് ബാധകമല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്ന്, 1991 Places of Worship Act അനുസരിച്ചിട്ട് ASIയുടെ മേൽനോട്ടത്തിൽ വരുന്ന റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് 1991 പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിന്റെ കീഴിൽ വരുന്നില്ല. സംഭാലിലേത് ഈ പറയുന്നത് പോലെ തന്നെ Ancient Monuments and Archaeological Sites and Remains ആക്ടിന്റെ കീഴിൽ വരുന്നതാണ്.
Places of Worship Act എന്താണെന്നൊന്ന് വിശദീകരിക്കോ? പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്നൊന്ന് വിശദീകരിക്കാമോ താങ്കൾ?
അത് Places of Worship Act അനുസരിച്ചിട്ട് 1940 തീർച്ചയായിട്ടും 1947 ഓഗസ്റ്റ് 15-ാം തീയതി ഒരു റിലീജിയസ് സ്ഥാപനത്തിന്റെ സ്വഭാവം എന്തായിരുന്നോ അതേ സ്വഭാവം നിലനിർത്തുക എന്നുള്ളതാണ് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് പറയുന്നത്.
നിങ്ങളുടെ മനസ്സിലാക്കൽ എന്താണെന്നൊന്ന് വിശദീകരിക്കാമോ?
പക്ഷേ അതിനകത്ത് ചില എക്സ്ക്ലൂഷൻസ് ഉണ്ട്.
ആണല്ലോ.
ആ എക്സ്ക്ലൂഷൻസിൽ ഒന്ന് എന്ന് പറയുന്നത്, അല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ. ആ എക്സ്ക്ലൂഷൻസിൽ ഒന്ന് എന്ന് പറയുന്നത് ASIയുടെ മേൽനോട്ടത്തിൽ വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിൽ നിന്ന് എക്സ്ക്ലൂഡഡ് ആണ്. ഒന്ന്. രണ്ട്, കഴിഞ്ഞ വർഷം ജസ്റ്റിസ് ചന്ദ്രചൂഡ് തന്നെ പറഞ്ഞിട്ടുണ്ട്, അല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ, അല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ.
നോക്കൂ Yuvraj Gokul, ഇത് 16-ാം നൂറ്റാണ്ടിൽ പണിത പള്ളിയാണ് ഷാഹി ജുമാ മസ്ജിദ്.
താങ്കൾ ചോദിച്ച ഒരു ചോദ്യത്തിന് താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞുകൊള്ളട്ടെ, അതിനുശേഷം അതിലേക്ക് പോകാം.
പറയൂ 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 പറയൂ.
രണ്ട് എന്ന് പറയുന്നത് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് അനുസരിച്ചിട്ട് ഒരു റിലീജിയസ് സ്ഥാപനത്തിന്റെ സ്വഭാവം മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ്. ജസ്റ്റിസ് ചന്ദ്രചൂഡ് തന്നെ പറഞ്ഞിട്ടുണ്ട്, സർവേ നടത്തുക എന്നുള്ളതിന്റെ അടിസ്ഥാനം ഒരു റിലീജിയസ് സ്ഥാപനത്തിന്റെ സ്വഭാവം, അതായത് അത് ഏത് മതത്തിന്റെ ആണോ പ്രതിനിധീകരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് അതിനെ മാറ്റുക എന്നുള്ളതല്ലല്ലോ, കൂടുതൽ വസ്തുതകളിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നുള്ളത് മാത്രമാണ്.
അതിന്റെ ചരിത്രം നോക്കാം. ശരിയാണ്.
ഇപ്പോൾ നിലവിൽ കോടതി അവിടെ, അല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ, നിലവിൽ കോടതി അവിടെ പറഞ്ഞിരിക്കുന്നത് എന്തിനാണ്? സർവേ നടത്താൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. സർവേ നടക്കട്ടെന്നേ, ആരാരെയാന്നേ ഭയപ്പെടുന്നത്? സർവേ നടക്കട്ടെ. യാഥാർത്ഥ്യം വരുമ്പോൾ ആർക്കെങ്കിലും അത്രയ്ക്കെങ്കിലും ഭയം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ഭയത്തിന്റെ കാരണം നമ്മൾ അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ.
Yuvraj Gokul, Yuvraj Gokul, Yuvraj Gokul, ഭയമൊന്നും വേണ്ട. ഇവിടെ പള്ളികളും ക്ഷേത്രങ്ങളും എല്ലാം യുദ്ധങ്ങളിൽ പലതും തകർക്കപ്പെടുകയും മറ്റൊന്ന് നിർമ്മിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. 16-ാം നൂറ്റാണ്ടിലാണ് ഈ ഷാഹി മസ്ജിദ്. അങ്ങനെ പല ക്ഷേത്രങ്ങളുടെ താഴേക്കും പള്ളികളുടെ താഴേക്കും പോയാൽ ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കാണാം. അതൊക്കെ ഇനി മാറ്റി പണിയേണ്ട എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് 91-ൽ അങ്ങനെ ഒരു നിയമം വന്നത്? എന്തുകൊണ്ടാണ് ബാബറി മസ്ജിദിന്റെ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്? ബാബറി മസ്ജിദിൽ 90, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് Yuvraj Gokul, ഒരു മിനിറ്റ് Yuvraj Gokul.
അത് വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു നിയമമായിരുന്നു എന്നാണ് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നിങ്ങൾക്ക് അല്ലല്ല, ശരി
91-ൽ ഈ ബാബറി മസ്ജിദ് വിധി വരുന്ന ഘട്ടത്തിൽ ആ വിധിയിൽ കൃത്യമായി ഈ 91-ലെ പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിനെ കുറിച്ച് വളരെ വിശദമായി തന്നെ പ്രശംസിച്ച് പറയുന്നുമുണ്ട്. ഇനി ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാൻ പാടില്ല എന്നാണ് പറയുന്നത്.
സാറേ, സംഭാലിലെ വിഷയം എന്താണെന്ന് മനുഷ്യർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ ആ വിഷയത്തിൽ ഊന്നി നിന്ന് ചർച്ച നടത്തുവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. സംഭാലിലെ വിഷയം, സംഭാലിലെ ആ പറയുന്ന സ്ട്രക്ചർ, അത് മസ്ജിദ് ആയിക്കോട്ടെ മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, മസ്ജിദ് എന്ന് തന്നെയാണ് ഞാൻ അതിനെ വിളിക്കാൻ താല്പര്യപ്പെടുന്നത്. ആ മസ്ജിദ് ഇരിക്കുന്ന സ്ഥലം ASI 1920 നോട്ടിഫിക്കേഷനോടുകൂടി ഏറ്റെടുത്തിട്ടുള്ള സ്ഥലമാണ്. സ്വാഭാവികമായിട്ട് പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് അതുകൊണ്ട് തന്നെ അതിന് ബാധകമാകില്ല എന്നുള്ള കാര്യം ആ ആക്ട് വായിച്ചു കഴിഞ്ഞാൽ അങ്ങേക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ അങ്ങ് വായിച്ചിട്ട് വളരെ റോങ് ആയിട്ട് അതിനെ ഇന്റർപ്രറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ട് പറയുന്നതനുസരിച്ച് ഒരു സ്റ്റേറ്റ് ഗവൺമെന്റിന് ഇനിഷ്യേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല, പകരം കോടതിയാണ് അതിനെ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്. പ്ലേസസ് ഓഫ് വർഷിപ്പ് ആക്ടിൽ കോടതികൾക്ക് ഇനിഷ്യേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം അങ്ങ് മനസ്സിലാക്കുക. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങ് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇവിടെ 1920-ന് ശേഷം ഇങ്ങോട്ട് ഈ പറയുന്ന ASIയുടെ പ്രോപ്പർട്ടി അനുസരിച്ച് ഇന്ത്യയിൽ ഒരു നിയമ സംവിധാനം നിലനിൽക്കുന്നുണ്ട്, ആ നിയമം പാലിക്കണം എന്നുള്ളതാണല്ലോ നിങ്ങളുടെയൊക്കെ വാദം. ഈ പറയുന്ന ASIയുടെ പ്രോപ്പർട്ടി ഇരിക്കുന്നിടത്ത് ഏത് തരത്തിലാണ് മോഡിഫിക്കേഷൻ വരുത്താൻ പറ്റുന്നത്, എന്ത് കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ASIയുടെ അനുമതിയോടുകൂടി മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. പക്ഷേ ASIയുടെ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ എത്രയോ പതിറ്റാണ്ടുകളായിട്ട് പറയുന്നത് ഞങ്ങൾക്ക് അങ്ങോട്ട് കയറാനുള്ള അനുവാദം പോലും തരുന്നില്ല. അവിടെ അവർക്ക് തോന്നുന്ന തരത്തിലുള്ള എന്താണ് ഡെവലപ്മെന്റുകൾ നടത്തുകയാണ്.
ഉപയോഗിക്കാൻ പാടില്ലാത്ത വസ്തുക്കൾ വരെ ഉപയോഗിച്ചിട്ട് അവിടെ ഈ പറയുന്ന പോലെ എന്താണ് മോഡിഫിക്കേഷൻ വരുത്തുവാണ്. പ്ലാസ്റ്റർ ഓഫ് പാരീസ് പോലുള്ള കാര്യങ്ങൾ വരെ അവിടെ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. സ്വാഭാവികമായിട്ടും അത് ഗവൺമെന്റും ഈ പറയുന്ന ഒരു വിഭാഗവും തമ്മിലുള്ള ഇഷ്യൂ ആണ്. ഇവിടെ ഇഷ്യൂ എന്ന് പറയുന്നത് ASIയുടെ അണ്ടറിൽ നിൽക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനകത്ത് ASIയുടെ പ്രതിനിധികൾക്ക്, ഉദ്യോഗസ്ഥർക്ക് അവിടെ പോകുവാനോ അവിടെ ഇൻസ്പെക്ഷൻ നടത്തുവാനോ ഉള്ള അവകാശം ലഭിക്കുന്നില്ല. അങ്ങനെ ലഭിക്കാതിരിക്കുന്ന സാഹചര്യത്തിലാണ് അവിടെ ഈ പറയുന്ന ഒരു സംഘർഷത്തിന്റെ സാഹചര്യത്തിലേക്ക്, സംഘർഷത്തിന്റെ സാധ്യതകളിലേക്ക് അത് പോയിരിക്കുന്നത്. ഇതിന് നിങ്ങൾ വെറുതെ സംഘപരിവാറിന്റെ നെഞ്ചത്തേക്ക്, BJPയുടെ നെഞ്ചത്തേക്ക്, അല്ലെങ്കിൽ ഹിന്ദുത്വയുടെ നെഞ്ചത്തേക്ക് ഇതിന്റെ അകത്തോട്ടൊന്നും കയറിയിട്ട് യാതൊരു കാര്യമില്ല സാറേ. പിന്നെ ഞാനൊരു കാര്യം അങ്ങയോട് വീണ്ടും ഞാൻ ചോദിക്കുകയാണ്. ഈ പറയുന്ന ശരി, നിങ്ങൾ ആ പറയുന്ന ക്ഷേത്ര ട്രസ്റ്റ് അധികാരികളോട് സംസാരിക്കുന്നേ. ഒരു ലീഗൽ വിഷയത്തിൽ രണ്ട് ഭാഗം തമ്മിൽ ഡിസ്പ്യൂട്ട് നടക്കുന്ന സമയത്ത് ആ ഡിസ്പ്യൂട്ടിൽ നിങ്ങൾ എങ്ങനെ ഏകപക്ഷീയമായിട്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? എന്തായാലും സാറിന് ഒരു കാര്യത്തിൽ സംശയമില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്.
നോക്കൂ, എല്ലാ പള്ളികൾക്ക് കീഴെയും ക്ഷേത്രമുണ്ട് എന്ന ഡിസ്പ്യൂട്ട് ബോധപൂർവം സൃഷ്ടിക്കുന്നു എന്നുള്ളതാണല്ലോ ഇതിലെ വിമർശനം.
അത് മറ്റൊന്നുമല്ല, എല്ലാ പള്ളികളുടെ അടിയിൽ തപ്പിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ല പല പള്ളി, അല്ലല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല, പല പള്ളികളുടെ അടിയിൽ തപ്പിക്കഴിഞ്ഞാൽ ക്ഷേത്രം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും സംശയമില്ല എന്നുള്ള കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്.
Yuvraj Gokul, Yuvraj Gokul, അല്ല, അത് സന്തോഷം നിങ്ങൾക്കുണ്ടാകും.
പക്ഷെ ഞാൻ തിരിച്ചു പറയുകയാണ്, ഈ പറയുന്ന ക്ഷേത്രങ്ങളുടെ ഒന്നും അടിയിൽ തപ്പിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പള്ളി കിട്ടില്ല.
ചരിത്രം അങ്ങനെയൊക്കെയാണെന്നേ, വെട്ടിപ്പിടിച്ചും തകർത്തുമൊക്കെയാണ് ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് ഈ നിലയിലേക്ക് രാജ്യം എത്തിയിരിക്കുന്നത്.
പക്ഷെ ഈ പറയുന്ന ക്ഷേത്രത്തിന്റെ ഒന്നും അടിയിൽ പള്ളി ഉണ്ടാവില്ലെന്നേ.
അങ്ങനെയൊക്കെയാണ്. ഇവിടെ മുഗൾ സംസ്കാരം എന്നൊന്നില്ല എന്ന് പാഠപുസ്തകത്തിൽ നിന്ന് നീക്കം ചെയ്താൽ ആ ചരിത്രം നീക്കം ചെയ്യപ്പെടില്ല Yuvraj Gokul.
ഈ ചരിത്രം പറയുമ്പോൾ അതുകൂടി പറയണം. ഈ പള്ളികളുടെ അടിയിൽ മാത്രമേ ക്ഷേത്രമുള്ളൂ, ക്ഷേത്രത്തിന്റെ അടിയിൽ പള്ളിയില്ല. ചരിത്രം പറയുമ്പോൾ അതുകൂടി ചേർത്ത് പറയണം സ്മൃതി.
ഇവിടെ മുഗൾ ഭരണം ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾ പാഠപുസ്തകത്തിൽ നിന്നും അതൊക്കെ നീക്കം ചെയ്താൽ അങ്ങനെ ഇല്ലാതാകുന്നില്ലല്ലോ ആ ചരിത്രം. അതിവിടെ ഉണ്ടായ ചരിത്രമാണല്ലോ, അതവിടെ നിൽക്കുകയാണല്ലോ. നമുക്ക് അഭിഭാഷകൻ ശ്രീ പ്രശാന്ത് പത്മനാഭനുണ്ട്, സുപ്രീം കോടതി അഭിഭാഷകൻ.
അല്ല, മുഗൾ ഭരണം ഇല്ലായിരുന്നു എന്ന് എവിടെ നീക്കം ചെയ്തു എന്ന് എനിക്ക് മനസ്സിലായില്ലല്ലോ.
നമുക്ക് നിയമപരമായ കാര്യങ്ങൾ താങ്കൾ പറഞ്ഞതിനോട് എത്രത്തോളം സത്യാവസ്ഥയുണ്ട് നമുക്ക് ആരായുമല്ലോ.
അല്ല, നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത വിഷയത്തിലേക്കൊക്കെ എന്തിനാ സ്മൃതി പോകുന്നത്? എവിടെ എവിടെ ഏത് ചരിത്രത്തിൽ നിന്ന് റിമൂവ് ചെയ്തു എന്നാണ് പറയുന്നത്?
ഗോകുൽ, ഗോകുൽ ഒരു മിനിറ്റ്. ശ്രീ പ്രശാന്ത് പത്മനാഭൻ, ശ്രീ പ്രശാന്ത് പത്മനാഭൻ, ശ്രീ പ്രശാന്ത് പത്മനാഭൻ, ASI നോട്ടിഫിക്കേഷനിൽ ഏറ്റെടുത്തതാണ് ഈ ദർഗയുള്ള സ്ഥലം, അതായത് ഈ പള്ളി നിൽക്കുന്ന സ്ഥലം.
അല്ല, നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത വിഷയത്തിലേക്ക് ഏത് ഏത് ചരിത്രത്തിൽ നിന്ന് റിമൂവ് ചെയ്തു എന്നാണ് പറയുന്നത്?
ശ്രീ Yuvraj Gokul ചൂണ്ടിക്കാണിച്ച കാര്യം തെറ്റാണ്. കാരണം ഈ നിയമത്തിൽ സെക്ഷൻ 3 പറയുന്നത് bar of conversion of place of worship. No person shall convert any place of worship of any religious denomination or any section thereof into a place of worship of a different section. അതാണ് പറയുന്നത്. അല്ലാതെ അത് സ്റ്റേറ്റിന് മാത്രമുള്ള ഒരു ഡയറക്ഷൻ അല്ല. രണ്ട് കാര്യങ്ങൾ,
ഒന്ന് ഇടപെട്ട് നമുക്കിത് പറഞ്ഞു പോകാം. ശ്രീ ഗോകുൽ, താങ്കൾക്കിതിന് മറുപടി നൽകാം. ഇപ്പോൾ വ്യക്തത വന്നല്ലോ Yuvraj Gokul.
അല്ല, അതിനകത്ത് any place of worship referred to in the said subsections which is an ancient and historical monument or an archaeological site or remains covered. അല്ല, അതിനകത്ത് അങ്ങ് പറഞ്ഞതിനകത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. എനി പേഴ്സൺ എന്നല്ലല്ലോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, കോടതിയല്ലേ പറഞ്ഞിരിക്കുന്നത്. ഇത് പേഴ്സൺ ആണോ? ഞാൻ പറഞ്ഞില്ലല്ലോ ഏത് പേഴ്സൺ, ഏതെങ്കിലും പേഴ്സൺ എന്ന് ഞാൻ പറഞ്ഞോ? ഇല്ലല്ലോ.
ഒരു വ്യക്തിയല്ലേ, അല്ലെങ്കിൽ
സ്റ്റേറ്റ് ഗവൺമെന്റ് എന്ന് ശിവദാസ സാർ പറഞ്ഞത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. സ്റ്റേറ്റ് ഗവൺമെന്റ് അല്ല
അല്ലല്ല
കോടതി പോയതാണ്,
അവിടെ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്, കോടതിയാണ് ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ലല്ല, അത് നിയമപരമായ വ്യക്തത വരുത്തി പോകാം. Yuvraj Gokul, Yuvraj Gokul, ഇപ്പോൾ താങ്കൾ ശ്രീ പ്രശാന്ത് പത്മനാഭൻ പറഞ്ഞതിനോട് യോജിക്കുകയാണോ?
കോടതി പോയത് വ്യക്തികളാണ്.
ഇല്ല, യോജിക്കുന്നില്ല.
കോടതിയിലേക്ക് പോയതാരാണ്?
കോടതിയിലേക്ക് വ്യക്തികളല്ലേ പോലും, അല്ല ആ വ്യക്തികളല്ലല്ലോ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത്. സാർ എന്താ സാറേ പറയുന്നത്? ആ വ്യക്തികൾ വെളിയിലിറങ്ങി പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണോ അവിടെ സർവേ നടത്തുന്നത്? അല്ലല്ലോ, കോടതിയിൽ വ്യക്തികൾക്ക് പോകാനുള്ള അവകാശമുണ്ട്. എന്തായാലും ശരി തന്നെയാണ്, ഈ രാജ്യത്ത് കോടതിയിലേക്ക് വ്യക്തികൾക്ക് പോകാൻ അവകാശമുണ്ട്. സർവേ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളല്ല, കോടതിയാണ്. സർവേ ഇനിഷ്യേറ്റ് ചെയ്തിരിക്കുന്നത് കോടതിയാണ്, വ്യക്തികളല്ല. വെറുതെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് സംസാരിക്കരുത്.
ഇത് അതൊരു ഇന്റർപ്രിട്ടേഷൻ ഹൈക്കോടതിയിൽ വരുമ്പോൾ വ്യക്തമാണ്.
വ്യക്തികൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണോ സർവേ നടത്തിയിരിക്കുന്നത്? വ്യക്തികൾക്ക് ആവശ്യപ്പെടാമല്ലോ,
ഹൈക്കോടതിയിൽ സുപ്രീം കോടതിയിൽ വരുമ്പോൾ
ഇല്ല, ഇനി താങ്കൾക്ക് മറുപടി കേൾക്കാം.
ഈ രാജ്യത്തെ വ്യക്തികൾക്ക് എന്തും ആവശ്യപ്പെടാന്നേ.
Yuvraj Gokul, Yuvraj Yuvraj Gokul, അങ്ങനെ ആവശ്യപ്പെടുന്നതിനെ ശരി, ആവശ്യപ്പെട്ടത് അങ്ങനെ തന്നെയാണ്, അതിൽ വ്യക്തതയൊക്കെ ഉണ്ട്.
പോവാം, ഗവൺമെന്റിനോട് ആവശ്യപ്പെടാം, എന്തും ചെയ്യാം.
ശ്രീ പ്രശാന്ത് പത്മനാഭൻ അതിന് മറുപടി പറഞ്ഞ് നമുക്ക് ഒരു ഇടവേളയിലേക്ക് പോകണം. ഞാൻ ഇടവേളയിലേക്ക് പോകുന്നതിന് മുമ്പ് Yuvraj Gokul നേരത്തെ ചോദിച്ച സംശയം, UP-യിലെ 12ാം ക്ലാസ് NCERTയുടെ നോട്ട്ബുക്ക് ടെക്സ്റ്റ് ബുക്കാണ്. അതിൽ 16, 17 നൂറ്റാണ്ടുകളിലെ മുഗൾ ഭരണത്തെക്കുറിച്ചും രാജാക്കന്മാരെയും കുറിച്ചുള്ള കാര്യങ്ങൾ, പാഠഭാഗങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ പല ഒഴിവാക്കലുകളും നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണല്ലോ. ഇടവേളയിലേക്ക്.
അത് +1 പഠിപ്പിക്കുന്നത് കൊണ്ടാണ് ഒഴിവാക്കിയത്.
ആഹാ, ശരി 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 ശരി, ഓക്കെ, തിരിച്ചെത്താം ഇടവേളയ്ക്ക് ശേഷം.
2 വർഷത്തിൽ ഒരേപോലെ പഠിപ്പിക്കേണ്ട കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ് ഒഴിവാക്കിയത്.